അജ്മാനിലെ സനയ്യയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്നലെയുണ്ടായ അക്രമ സംഭവത്തിൽ ഏഷ്യക്കാരിയായ ഒരു വനിത കുത്തേറ്റ് കൊല്ലപ്പെടുകയുണ്ടായി. 3 പേർക്ക് കത്തിക്കുത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും കഴിഞ്ഞ ദിവസം ഉണ്ടായി. തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവമുണ്ടായത്. പുതിയ സനയ്യയിലെ ലക്കി റൗണ്ട് അബൌട്ടിന് സമീപമുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് ഏഷ്യൻ വംശജൻ അതിക്രൂരമായിട്ടുള്ള അക്രമം നടത്തിയത്. വ്യാപാര സ്ഥാപനത്തിലേക്ക് കടന്നു കയറിയ ഏഷ്യൻ വംശജൻ ഈ വനിതയെ കുത്തിക്കൊലപ്പെടുത്തുകയും നിരവധി തവണ അവരെ കുത്തി പരിക്കേൽപ്പിച്ചു. തൽക്ഷണം തന്നെ അവരെ കൊല്ലപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. തടയാൻ ശ്രമിച്ച 3 പേരെ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ വ്യാപാര സ്ഥാപനത്തിന് അയാൾ തീയിടുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ പോലീസ് 10 മിനിറ്റ് കൊണ്ട് ഇയാളെ കീഴ്പ്പെടുത്തി ഇയാളെ അറസ്റ്റ് ചെയ്തു. സിവിൽ ഡിഫൻസ് വളരെ പെട്ടെന്ന് തന്നെ തീ അണയ്ക്കുകയും ചെയ്തു. ഈ തീ അണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമത്തിലൂടെ അജ്മാൻ പോലീസ് പുറത്തുവിടുന്നുണ്ട്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാവുന്നത് ഈ ഏഷ്യക്കാരനായിട്ടുള്ള ഈ പ്രതിയും ഈ സ്ത്രീയും തമ്മിൽ അവിശുദ്ധമായ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വ്യക്തിവിരോധവുമാണ് അക്രമത്തിലേക്കും കൊലപാതകത്തിലേക്കും കലാശിച്ചത് എന്നുമാണ്. ഇത്തരം ബന്ധങ്ങളിലുണ്ടാവുന്ന സ്വാഭാവികമായ പരിണിതിയാണ് ഇവിടെയും സംഭവിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിലാക്കിയതായും പോലീസ് പറയുന്നു. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയെ കൂടുതൽ നിയമ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്.